ഹായ് ഫ്രണ്ട്സ്, ഞാനാണ് ജോസിയ. ഞാൻ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെട്ടാൻ പോണത് എനിക്ക് അമ്മ മാറ്റേ കിച്ചൺ സെറ്റാണ്. അമ്മ അമ്മ മീശയാണ് അമ്മ വാങ്ങിയത്. അത് ഓക്കെ. അപ്പൊ ഇതാണ് സാധനങ്ങൾ. ഇനി നമുക്ക് അങ്ങോട്ട് തട്ടാം. തട്ടിയിട്ട് ഇനി എന്തായാലും അങ്ങോട്ട് നീക്കും. ഇതെങ്ങനെ സെറ്റ് ആകുമെന്ന് നമുക്ക് കാണിക്കാം. ഇത് ഞാൻ അടിച്ചേക്കണേ. ഇത് എവിടെയാണ് കോളുണ്ട്? ഇവിടെയാണ് കോൾ. രണ്ട് സ്ഥലത്ത് കോളുണ്ട്. മറ്റൊരു സാധനം എടുക്കണം. എങ്ങനെ സെറ്റ് ആക്കണം നമുക്ക് കാണിക്കാം. ആദ്യം ഇവിടെ ഒരു സാധനമുണ്ട്. ദേ, ഇത് രണ്ട് സാധനത്തിനുണ്ട്. ഇവിടെ ഇവിടെ ഒരു കോളുണ്ട്, അവിടെ വെക്കണം. ഇത് കറക്റ്റ് ആയിട്ട് വെച്ചാലേ ശരിയാവത്തുള്ളൂ. നല്ലതായിട്ടൊരു കോൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അത് നോക്കാം. ഓക്കെ, ഇനി അവിടെ ദേ രണ്ട് ഒരു കോളുണ്ട്. അതിനകത്ത് സാധനമുണ്ട്. ഓക്കെ, ഈ രണ്ട് സാധനമാണ് നമുക്ക് സാധനം. ഇത് ഇവിടെ വെക്കാമേ. ഇത് ഇവിടെയാണ് വെക്കാനുള്ളത്. ഇത് തിരിച്ച് വെക്കണം. ഇത് ഇവിടെ. ഓക്കെ, സെറ്റ്. ഇനി നമുക്കിത് വെക്കാം. ഇത് വച്ച് കളഞ്ഞു. ഇതാണ് നമ്മുടെ കിച്ചൺ സെറ്റ് ഫോൺ എങ്ങനെയാണ് കാണിച്ചത് അമ്മേ?
അത് ഫ്രണ്ടിലോട്ട് തിരിച്ചു വെക്ക്, ഇങ്ങോട്ട് തിരിച്ചു വെക്ക്.
ഇങ്ങനെയാണ് നമ്മളുടെ ഫോൺ
ജോസിയ, അത് തിരിച്ചു വെക്ക്, ഇങ്ങോട്ട് തിരിച്ചു വെക്ക്, എന്നാലേ കാണാൻ പറ്റത്തുള്ളൂ.
കണ്ടാ? ഇതാണ് നമ്മൾ ഇങ്ങനെയാണ് ഫോണൊക്കെ വയ്ക്കാൻ പോണത്. ആദ്യം ഇവിടെ ഒരു കോളുണ്ട്, ഇങ്ങനെ ഇങ്ങനെ കേൾക്കണം. ഫോൺ കോളുണ്ട്.
ആള് ചെയ്യട്ടെ, കുഴപ്പമില്ല.
ഓക്കെ, ഇനി അടുത്ത ചെയ്യുന്നത് ഈ ഒരു സാധനമാണ്. നിങ്ങൾ ഈ സാധനം അറിയാമോ? ഇതെന്തോന്ന് അറിയാമോ? കിച്ചൺ സെറ്റിന്റെ ഇവിടെ വയ്ക്കാൻ അറിയാമോ? നിങ്ങൾ കിച്ചൺ സെറ്റിന്റെ ഇവിടെ വയ്ക്കുമ്പോൾ നമ്മൾ ഈ സാധനങ്ങൾ വെച്ചിട്ട് ഇതിനാണ് മണ്ടേ വെക്കാനുള്ളത്. നോക്കട്ടെ, ഇതെങ്ങനെ വെക്കണമെന്ന് കാണിച്ചു തരാം. ദേ ഇവിടെ എനിക്ക് ഇങ്ങനെ സാധനമില്ലേ, ഈ കോളിന്റെ അവിടെ ഉള്ള സാധനം, ഇത് സാധനം, ഇത് എനിക്ക് ഇതിങ്ങനെ അടിക്കാം. അടുത്ത കാല് ഈ സാധനമാണ്. ഈ സാധനം എങ്ങനെ വെക്കണം കാണിച്ചത്? ഇങ്ങനെയാണ് വെക്കുന്നത്, കാണിച്ചു തരാം. ഇങ്ങനെ വെക്കാനുള്ളത് ഫ്രണ്ട്സ്.
തിരിച്ചു വെക്ക്, ഇങ്ങനെ തിരിച്ചു വെക്ക്.
അടുത്ത കാര്യം ഓടിപ്പോയി. അപ്പൊ ഇനി കൂടെ വെക്കാൻ പോണത് ഈ മൂന്ന് സാധനമേ ഉള്ളൂ. അപ്പൊ സെറ്റാക്കാം. ഈ സാധനം എവിടെ അറിയാമോ?
മതി മതി, കാണുന്നു.
അപ്പൊ ഈ സാധനം എന്താ എവിടെ വെക്കാൻ അറിയാമോ? ഇത് ഈ കോളുണ്ട്, കണ്ടോ? കണ്ടോ? ഈ ഒരു കോളുണ്ട് ഇവിടെ.
ഇങ്ങോട്ട് നീങ്ങിയിരിക്ക്.
ഈ സാധനം ഇങ്ങനെ. ഓക്കെ, ഇങ്ങനെയാണ് വെക്കുന്നത്. അവിടെ വച്ചിട്ട് കാണിക്കാം. ഓക്കെ, വയ്ക്കാം. ഇത് വച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊക്കെ മാറ്റാം. ഇത് മാറ്റി. ഇവിടെ പൈപ്പ് വെക്കാൻ സാധനം ഉണ്ടായിരുന്നു, അത് കളഞ്ഞു പോയി. ഇതുവരെ കണ്ടില്ലോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യും.